തട്ടിക്കൂട്ട് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒടങ്കലി അല്ലെങ്കിൽ കാന്താരി മുളക് എങ്ങനെയാണ് പൊരിക്കുന്നതെന്ന് നമുക്ക് കാണാം. അതിന് വേണ്ടത് മുളക്, പിന്നെ ഉപ്പ്. നിങ്ങളുടെ വീട്ടിൽ ഏത് പാത്രമാണോ ഉള്ളത് ആ പാത്രം എടുത്തിട്ട് ഈ മുളകിനെ 10 മിനിറ്റ്, കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും ഉപ്പിലിട്ട് വെക്കുക. അപ്പോൾ ഞാൻ എന്റെ വീട്ടിൽ ഇതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഉപ്പിലിട്ട് വെക്കുകയാണ്. ഞാനിതൊരു 10 മിനിറ്റാണ് ഞാനിത് ഉപ്പിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അടുപ്പത്ത് പാത്രം വയ്ക്കുക, അതിൽ എണ്ണ ഒഴിക്കുക. അത് ചൂടാകുമ്പോൾ മുളകെല്ലാം അതിലേക്ക് ഇടുക. അതിൽ നിന്ന് ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എന്നിലുള്ള എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണയിൽ അത് നന്നായി മൊരിഞ്ഞ് വരും. കളറൊന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരിതെടുത്ത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് അടിയിൽ പിടിക്കുകയും ചെയ്യരുത്, അത് കരിയുകയും ചെയ്യരുത്. ആ രീതിക്ക് വേണം നമ്മൾ അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമ്മുടെ കറക്റ്റ് ഇത് വരുന്നത്. എല്ലാവർക്കും ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം.